അമ്മ പറയണേ, ഇതിനേക്കാൾ വ്യക്തമായിട്ടാണ് നിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് നീ ഒരു ചുക്കും ചെയ്യില്ല. നീ ആരെയൊക്കെ പേടിച്ചു, സഭയെ പേടിച്ചു, സമൂഹത്തെ പേടിച്ചു. അപ്പം അതിന് സമാധാനം ഉണ്ടാക്കിയിട്ട് കയറിയാൽ മതി എന്നുള്ള ആ രീതിയിൽ ഞാൻ തളർന്നുപോയി. അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ. പിന്നെ സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ MARIYAM, അത്രയേ ഉള്ളൂ. ആ വചനം അപ്പം എനിക്ക് അഭിഷേകമായിട്ട് കിട്ടിയതാണ്. അനുസരിച്ചാൽ അനുഗ്രഹം പ്രാപിക്കും. അതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. കേരള സാഹിത്യ അക്കാദമി എനിക്ക് 25,000 രൂപയും അതുപോലെ തന്നെ അതിൻ്റെ പല പ്രശസ്തി പത്രവും അക അവാർഡ് തന്നെ. ഈ പുസ്തകമാണ് വിജയകുമാർ സഞ്ചാവ് സംസ്കൃത സെൻറ്ററിലും അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ തമിഴ് യൂണിവേഴ്സിറ്റിയിലും കൊടുത്തത്. അവരെനിക്ക് ഡോക്ടറേറ്റ് തന്നു.
ഓണററി ഡോക്ടറേറ്റ്.
അപ്പോൾ അത് ഈ വർഷമാണ് കിട്ടിയത്.
ഉം, ഉം.
ഈ ഡോക്ടർ അത് ആദ്യം കൊടുത്തത് 2 കോപ്പി, ഒരു കോപ്പി ഇവിടെ തഞ്ചാവൂർ സംസ്കൃത കൾച്ചർ സെൻറ്ററിലും കൊടുത്തത്. കാര്യം തമിഴ് കലയാണ് ചവിട്ട് നാടകം. തമിഴ് കലയാണ് ചവിട്ട് നാടകം. ആദ്യം തമിഴ് കലയല്ല, ആദ്യം ഇത് തമിഴ് ഭാഷയിലായിരുന്നു. പിന്നെ അത് മലയാളം തമിഴായി. മലയാളം തമിഴ് പിന്നെ മലയാളത്തിലേക്ക് മാറ്റുന്നതാണ് എൻ്റെ ദൗത്യം. അതിൻ്റെ പഠനം, സാഹിത്യം, സംഗീതമൊക്കെ പഠിച്ചാണ്, ശാസ്ത്രീയ ബുക്കാണിത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ആ ഡോക്ടറേറ്റ് മേടിക്കാൻ വേണ്ടി ഞാൻ മധുരയിൽ പോയി. മധുരയിൽ പോയി ഡോക്ടറെല്ലാം കിട്ടി, നല്ല ഐഡിയ, നല്ലൊരു ശുശ്രൂഷയായിരുന്നു. അപ്പോൾ ഞാൻ ഹോട്ടലിൽ താമസിച്ചപ്പോൾ വിജയകുമാർ പറഞ്ഞ്, ഇവിടെ വരെ കൊണ്ടുവന്ന മാതാവാ, ഇവിടെ എവിടെയെങ്കിലും നമ്മൾ നാട്ടിൽ പോണ മുമ്പ് മാതാവിൻ്റെ പള്ളി നോക്കണം, എവിടെയെങ്കിലും ചെന്ന് നന്ദി പറഞ്ഞിട്ടേ. കാര്യം നമ്മളറിയാത്തൊരു കാര്യത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ വിജയകുമാർ പറഞ്ഞു, വാടിപ്പെട്ടിയിൽ പള്ളിയുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ വെളുപ്പിന് അങ്ങോട്ട് വിട്ട്. പക്ഷെ വെളുപ്പിനവിടെ വിട്ട് വാടിപ്പെട്ടി ചെന്നപ്പോൾ ഇവരെല്ലാം അകത്ത് കയറിപ്പോയി. എനിക്ക് കയറാൻ പറ്റും, ഞാൻ അവിടെ തളർന്നു പോയി.
ഉം.
എനിക്ക് കയറാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല. ഞാൻ പുറത്ത് നിന്ന്.
അതെന്ത് പറ്റി? എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള?
ശാരീരികമായിട്ട് എനിക്ക് കാറ് ഇരിക്കണവരെ കുഴപ്പമില്ല. അകത്ത് കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ആകപ്പാടെ സർവാംഗം ഒരു എന്താണ് തളർച്ച എനിക്ക് എന്തോ റോങ് എൻ്റെ കയ്യിൽ നിന്ന് സംഭവിച്ച പോലെ ഞാൻ ഒരു സ്റ്റക്കായി.
ഓക്കെ.
ഇവരെല്ലാം നേർച്ചയിട്ട് വെച്ച് ജവകുമാർ വെച്ചും പറഞ്ഞ്, ദേ കുർബാന അടങ്ങാൻ പോണ്, നേർച്ചയിട്ട് പോകാം നമുക്ക് എന്ന് പറഞ്ഞു. അവർക്കൊരു സീരിയസ്നെസ് അറിയത്തില്ലല്ലേ. എന്നാലും എന്നോടത് വന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ വിജയകുമാർ എനിക്ക് കാശ് തന്നെ നേർച്ചയിടാൻ വേണ്ടി. അപ്പം ഞാൻ 1000 രൂപ എടുത്ത് പുള്ളി കൊടുത്ത് ഞാൻ പറഞ്ഞ്, ഇതിൻ്റെ അകത്ത് കയറാൻ അനുവാദം ഇരുന്ന് അമ്മ പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നേർച്ചയിടാൻ പറഞ്ഞു. അപ്പം എന്താണ് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയിട്ട് വന്നിട്ട് വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് നേർച്ചയിട്ട് തിരിച്ചു വന്നപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് അമ്മ പറയണേ ഇതിനേക്കാൾ വ്യക്തമായിട്ടാണ് നിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് നീ ഒരു ചുക്കും ചെയ്യില്ല, നീ ആരെയൊക്കെ പേടിച്ചു, സഭയെ പേടിച്ചു, സമൂഹത്തെ പേടിച്ചു, അപ്പം അതിന് സമാധാനം ഉണ്ടാക്കിയിട്ട് കയറിയാൽ മതി എന്നുള്ള ആ രീതിയിൽ ഞാൻ തളർന്നുപോയി. അപ്പം സ്റ്റക്കായി പോയാൽ ഞാൻ ചെയ്ത് ഇങ്ങനെ അവർക്ക് എൻ്റെ കൂടെ വന്നവർക്ക് എല്ലാവർക്കും അറിയാൻ സംഭവങ്ങൾ.
അതുകൊണ്ടാണ് ആ ഒരു സ്റ്റക്ക് അവിടെ വന്നത്.
ഞാൻ പിന്നെ കാറിൽ കയറി മിണ്ടായിരിക്കുന്ന സമയത്ത് വിജയകുമാർ കോയമ്പത്തൂരേക്ക് പോകുന്നു. ഞാൻ ഇങ്ങോട്ട് പോകുമ്പോൾ തങ്കച്ചനെ എൻ്റെ കയ്യിൽ കൊണ്ടിരുന്നു. തങ്കച്ചനെ വണ്ടി ഓടിക്കണ. ഞാൻ ചോദിച്ചു, തങ്കച്ച എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഉത്തരിപ്പ് കടവാകും ഇത്. ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടതിന് എന്താ തെളിവ്? അമ്മ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാലേ ദൈവം എന്നോട് ചോദിച്ചാൽ എനിക്ക് എൻ്റെ നീ നിൻ്റെ മുമ്പിൽ ജീവൻ്റെ പ്രത്യക്ഷപ്പെട്ടത് പെട്ടിട്ട് വേറെ ഒരു സാധാരണ മനുഷ്യനോട് പ്രശ്നപ്പെടുന്നത് ആ ദൈവികമായ ലക്ഷ്യം എന്ത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിയേനെ.
എത്തിയാണ്.
അപ്പം നീ ആരെയാണ് പേടിക്കണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് 2 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പ്രെയർ വന്നു. എന്നോട് ജോർജ് ചോദിച്ചത് ഉടമ്പടിയെക്കുറിച്ചല്ലേ, ഇപ്പോഴാണത് ആ സമയം. ഒരു പ്രെയർ വന്നു. ഞാനത് മനസ്സിൽ കുറിച്ചിട്ട് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിൽ
അത് അച്ഛൻ മനസ്സിൽ വന്നു എന്ന് എങ്ങനെയായിരുന്നു? ഒരു പ്രേരണയായിട്ട് വരുവാണോ, എങ്ങനെയാ തോന്നുന്നത്?
ഒരു പ്രെയർ മനസ്സിലിങ്ങനെ തോന്നുകയാണ്. അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി അത് എഴുതാൻ യാത്ര ഞങ്ങളിങ്ങനെ 5 മിനിറ്റ് മടിപ്പെട്ട് ഇറങ്ങിയില്ല, അതൊക്കെ പ്രാർത്ഥനയായി.
അത് യാത്രയിലായിരുന്നോ? യാത്രയിൽ
അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ. പിന്നെ സ്വർഗസ്ഥനായ പിതാവും ഞാൻ നിറഞ്ഞു പറയൂ, അത്രയേ ഉള്ളൂ. ഈ പ്രാർത്ഥന അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ 10-ാം വർഷമാണിത്. അത് സൂചിപ്പിച്ചിട്ടുണ്ട് ആ പ്രാർത്ഥന, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ 10-ാം വർഷം 2014.
2014.
അപ്പോൾ അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും 7-ലാണല്ലോ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. പിന്നെ 7 ഇപ്പം എത്ര ഇത് എത്ര 2022.
2022 22 22.
അപ്പോൾ 2004-ലാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്, ഡിസംബർ 7-ാം തീയതി. അതാണ് 10 കൊല്ലം ഞാൻ പറഞ്ഞത്. അപ്പോൾ അമ്മ ആഗ്രഹിക്കുന്ന ഒരു അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദശവത്സരത്തിലെ അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിൽ നിറവേറാൻ ഇടയാക്കണമേ. അങ്ങനെ ഒരു 10,000 പ്രാർത്ഥന അടിച്ചു കൊടുത്തു. എന്നിട്ട് അവിടെ കിട്ടിയ ലൂർദ് മാതാവിൻ്റെ രൂപമാണ് ഞങ്ങളുടെ കയ്യിലുള്ളത് അന്ന്. ആ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് കൊണ്ടുവന്ന് ലൂർദ് മാതാവിനെ പ്രതിഷ്ഠിച്ചു. അപ്പോൾ ഞാൻ പോയി വികാരത്തിന് വിളിച്ചുകൊണ്ട് വന്നു. വികാരിച്ച മാതാവ് പ്രത്യക്ഷ. അപ്പോൾ പോൾ ജി അറക്കല, ഇന്നിപ്പോൾ രൂപത ചാൻസലറാണ്, എന്നോട് വലിയ അടുപ്പമുള്ള ആളാണ്. അപ്പം ഞാൻ ആ ഒരു സത്യമുറക്ക് ചെന്ന് അദ്ദേഹത്തെ പറഞ്ഞ്, വികാരത്തിനും കൂടിയാണ് ഞങ്ങളുടെ കലപുരത്തെ, ഞാൻ പറഞ്ഞ് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് മാതാവിനെ വെച്ചിട്ടുണ്ട്, ഒരു പ്രാർത്ഥന തുടങ്ങാൻ മാതാവ് പറഞ്ഞ്. അപ്പം അച്ഛൻ വന്നില്ല. കാരണം അച്ഛൻ വരാഞ്ഞതിൻ്റെ കാരണം ഇതിന് തെളിവില്ലല്ല. ചുമ്മാ ഓരോ അച്ഛന്മാർ ഓരോ സ്ഥലത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ട് കർത്താവ് പ്രത്യക്ഷപ്പെട്ടൊക്കെ പറഞ്ഞാൽ വികാരച്ചന്മാർ ഓടി നടന്നാൽ പിന്നെ ബിഷപ്പ് തൂക്കത്തില്ലേ.
പ്രത്യക്ഷീകരണത്തിന് തെളിവില്ല.
അവസാനം അച്ഛൻ വന്നില്ല. ഞാൻ തന്നെ, സത്യം എനിക്കല്ലേ അറിയാൻ പാടുള്ളൂ, ഞാൻ തന്നെ ധൂപിച്ച് ഞങ്ങൾ തന്നെ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ച്. ആ മധ്യസ്ഥ പ്രാർത്ഥന അമ്മ ആഗ്രഹിക്കുന്ന കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ എന്ന് 2013 പ്രാർത്ഥിച്ചത്, 2015 14 പ്രാർത്ഥിച്ചത്.
14.
2015 ഞാനും വിജയകുമാറും കൂടി വേളാങ്കണ്ണിയിലുണ്ട്. 90 ജപമാല ചൊല്ലി തിരിച്ച് നാട്ടിലേക്ക് വരാൻ നേരത്ത് വിജയകുമാർ അങ്ങനെ കെട്ടൊക്കെ മുറുക്കി നമ്മുടെ ഈ ബാഗ് എടുത്ത് സെറ്റാക്കി വെച്ചേക്കണം. മലയാള കുർബാനയും കണ്ട് കുർബാന സ്വീകരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് പെട്ടെന്ന് പറയാണ്, എഗ്രിമെൻ്റ് നമ്മ പറയുന്നുണ്ടല്ലോ.
വിജയകുമാർ പറയുന്നു.
ആ വിജയകുമാർ, എഗ്രിമെൻ്റ് നമ്മ പറയണ. അപ്പോൾ എന്നോടും അയാളോടും സംസാരിക്കും അമ്മ, ഞങ്ങളതിനു വേണ്ടി വെച്ചില്ല. ഞാൻ പറഞ്ഞു, സാറ് ഒരു മിനിറ്റ്, നിങ്ങൾ ബിസിനസ്മാനാണ്, നിങ്ങൾക്കാണ് എഗ്രിമെൻ്റ് എന്ന്, അത് ഉടമ്പടിയാണ്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പരിശുദ്ധാത്മാവ് എനിക്കും കിട്ടി. ഞാനൊരു വെള്ള പേപ്പർ പുള്ളിക്ക് കൊടുത്ത് ഒരു പേപ്പർ പുള്ളിക്ക് കൊടുത്തു.
അല്ല, അച്ഛനും ആ സമയത്ത് പാരലായിട്ട് എഗ്രിമെന്റ് എന്നുള്ള അച്ഛനും
ആ പാരല എഗ്രിമെൻറ്റ് അല്ല, അദ്ദേഹത്തിനാണ് എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞത്.
എഗ്രിമെന്റ് എന്നുള്ളത്
അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞത് അത് എഗ്രിമെൻ്റ് അല്ല, ഉടമ്പടിയാണെന്ന് പറഞ്ഞു. എഗ്രിമെൻറ്റ് അദ്ദേഹം മനസ്സിലാക്കിയതാണ്, ബിസിനസ്മാൻ ആയത് കാരണം. ഞാൻ പറഞ്ഞു എഗ്രിമെൻ്റ് അല്ല, അത് ഉടമ്പടിയാണ് എന്ന്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അഭിഷേകമായി. ഉടനെ ഞാനൊരു പേപ്പർ എടുത്ത് കൊടുത്ത് ഇനിയിപ്പോൾ അമ്മ സംസാരിക്കും എന്നോടും. ഞാനൊരു പേപ്പർ എടുത്തുകൊണ്ട് നേരെ കിഴക്കോട്ട് നടന്നപ്പോൾ വേഗലമാതാവിൻ്റെ പള്ളി, വേഗലമാതാവിൻ്റെ രൂപപ്പള്ളി, അവിടെ പോയി 4 കൊന്തയിൽ, 4 കൊന്തയിലിട്ട് അമ്മ എൻ്റെ മനസ്സിൽ തോന്നിച്ചതെല്ലാം ഞാൻ എഴുതി വെച്ച്. ഞാൻ പറഞ്ഞു സാറിനോട് പറഞ്ഞതല്ല, സാറ് മനസ്സിൽ തോന്നിക്കണ എല്ലാം എഴുതി വെക്കണമെന്ന്. ദൈവം മനസ്സിൽ തോന്നിച്ചതെല്ലാം സാർ എഴുതി വെച്ച്. ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ കയ്യിലുള്ളതെല്ലാം അനുഗ്രഹമാണ്, ബ്ലെസ്സിങ്ങിൻ്റെ പൊടിപൂരം, പല മേഖലകളിലുള്ള അനുഗ്രഹമാണ് എഴുതി വെച്ചിരിക്കുന്നത്. സാറിനടുത്ത് നോക്കുമ്പോൾ സർവ്വപാപങ്ങളുണ്ട്. ഞാൻ സാറിന് എന്താ കിട്ടിയത്? ഞാൻ സന്തോഷിച്ചല്ലോ വരുന്നത് അനുഗ്രഹം. സാറിങ്ങനെ വിഷമിച്ചിരിക്കുകയല്ലേ, ഇത് പാപത്തിൻ്റെ പൊടിപൂരമാണ്.
വിഷമിച്ചു തന്നെ.
അപ്പോൾ പാപം, അപ്പോൾ ഇതെന്താ അച്ഛന് കിട്ടിയ അനുഗ്രഹം, ഇതെന്താ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇത് കൂട്ടി വെച്ചപ്പോഴാണ് പരിശുദ്ധാത്മാ വേറെ വചനം തന്നത്, നിങ്ങൾ അനുസരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ അനുഗ്രഹം പ്രാപിക്കും. ഉടമ്പടിയോടാണ് അനുസരിക്കേണ്ടത്. ഇപ്പം ഐസയ 1:18-19 വചനം കിടക്കുന്നത്. ആ വചനം അപ്പം എനിക്ക് അഭിഷേകമായിട്ട് കിട്ടിയതാണ്. അനുസരിച്ചാൽ അനുഗ്രഹം പ്രാപിക്കും. അതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. അനുസരിക്കേണ്ടത് എന്താണ്? അവൻ പറഞ്ഞ പോലെ ചെയ്യുക.
അവൻ പറയണ പോലെ ചെയ്യാൻ അനുസരിച്ചാൽ അനുഗ്രഹം പ്രാപിക്കും. ഓ, അത് നാട്ടിൽ വന്ന് അപ്പം തന്നെ എനിക്ക് ഇതിൻ്റെ എല്ലാം ദൈവം തന്നില്ലേ. നമ്മളിപ്പോൾ അത് ദൈവം തന്ന് നാട്ടിൽ വന്നിട്ട് ഞാനിതൊന്ന് കറക്റ്റ് ചെയ്യണമല്ല, നമ്മൾ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരു ലീഫ്ലെറ്റ് ഉണ്ടാക്കണ്ടേ. അതിനു വേണ്ടി ഒരു ജവമാല ചൊല്ലി ഇരുന്ന് 75 പേജ് എഴുതി ഒറ്റ സ്ട്രെച്ചിന്
പ്രാർത്ഥിച്ചിട്ടിരുന്നപ്പോൾ
പ്രാർത്ഥിച്ചിരുന്നു. ഒറ്റ സ്ട്രെച്ചിന് 75 പേജ് 3 ദിവസം എടുത്തേ. ഒറ്റ സ്ട്രെച്ചെന്ന് പറഞ്ഞത് ആദ്യം സമയത്ത് വേറെ സാധനം ഞാൻ എഴുതാൻ പോയിട്ടില്ല.
ഓക്കെ
ആ ഒരു 3 10-70 മണിക്കൂറിനുള്ളിലാണ് ഈ സാധനം എഴുതിയിരിക്കുന്നത്.
ഓക്കെ.
75 പേജുകൾ എഴുതി എഴുതി പുസ്തകമായി. അതിനുശേഷം പിന്നെ ആ പുസ്തകത്തിൽ പറയുന്ന എല്ലാ സാധനവും, പച്ചത്തിരി, നീലത്തിരി, ഉടമ്പടി തൈലം, എല്ലാ പുസ്തകം അതൊന്നും അതൊക്കെ എഴുതുന്നതിൻ്റെ ഇടയ്ക്ക് ദൈവം തന്ന പക്ഷേ ഇതിനെല്ലാത്തിനും ഉടമ്പടി കൊണോട്ടേഷനുണ്ട്.
ഞാൻ അച്ഛനിപ്പം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, അച്ഛനിതെല്ലാം ലഭിച്ചൊരു പ്രൈവറ്റ് റെവലേഷനാണ്.
ആ
ശരിക്കും ഇത് ആയിരങ്ങളിലേക്കായി പ്രാർത്ഥന പോകുന്നത്.
അതെ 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 അതെ.
ഈ സഭയുടെ ഭാഗത്തുനിന്ന് ഇതിന് എന്തെങ്കിലും തരത്തിലുള്ളൊരു അപ്രൂവൽ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇത് ഉടമ്പടി എന്നെ ഇത് ഉടനെ ഇതിങ്ങനെ സംഭവം കൃപാസനത്തിൽ ജസ്റ്റ് ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശോ തന്നൊരു പ്രേരണയാണല്ലോ കൃപാസനം. അതുപോലെ തന്നെയുള്ള ആന്തരിക പ്രേരണയിലാണല്ലോ ഉടമ്പടി വരണത്. ഇതെല്ലാം കാലാന്തരത്തിൽ കറക്റ്റാണല്ലോ സംഭവം.
ഓക്കെ.
അപ്പോഴേ എന്നോട് ബിഷപ്പ് ചോദിച്ചു, what is happening there? കാര്യം അച്ഛന്മാരെല്ലാം ബിഷപ്പിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്തു.
ഏത് ബിഷപ്പായിരുന്നു?
ശിവപിതാവ് അച്ഛന്മാരെല്ലാം സീനിയർ പീസ് എല്ലാം പറഞ്ഞ് you must ask something.
ഓക്കെ. Wrong.
ഇപ്പം ആൾക്കാരെ പറയണതല്ല, എൻ്റെ രൂപത നല്ല ശക്തമായ രൂപതയാണ്. അച്ഛന്മാരെല്ലാം നല്ല സത്യത്തിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും, തെറ്റുണ്ടെങ്കിൽ തിരുത്തുകയും ചെയ്യും, കറക്റ്റ് ചെയ്യുകയും. അങ്ങനെ എൻ്റെ എൽഡേഴ്സ് എല്ലാവരും ആ രീതിയിലാണ് ഈ നിമിഷം വരെ ഇങ്ങനെ പോകുന്നത്.
അച്ഛൻ സൂചിപ്പിച്ചു krupasanam ഉടമ്പടി പ്രാർത്ഥന. അത് അച്ഛന് കിട്ടിയൊരു പേഴ്സണൽ റെവലേഷൻ്റെ ഒരു പ്രോഡക്റ്റാണ് krupasanam ഉടമ്പടി പ്രാർത്ഥന. പക്ഷേ ഈ കാലയളവിൽ ലക്ഷങ്ങൾ ഏറ്റെടുത്ത ഒരു പ്രാർത്ഥനയാണ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഉടമ്പടിയുമായി ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥനകളും ശുശ്രൂഷകളും ഒക്കെ. അതുകൊണ്ട് പ്രത്യേകിച്ച് സഭയുടെ ഉള്ളിൽ തന്നെയുള്ളവർ ഏറ്റെടുക്കുന്ന ഇത്തരം പ്രാർത്ഥനകൾക്ക് സഭയുടെ ഒരു കയ്യൊപ്പുണ്ടോ, അല്ലെങ്കിൽ സഭയുടെ ഒരു അംഗീകാരം ഇത്തരം പ്രാർത്ഥനകൾക്ക് ഈ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട ശുശ്രൂഷകൾക്കുണ്ടോ?
ജോർജ്, ഈ വിഷയം ഞാൻ മാതാവിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ടൈം എനിക്ക് ഉടമ്പടി പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ എപ്പോഴും നോക്കിക്കൊണ്ടിരുന്ന സംഭവം, ഇത് CCCയുമായിട്ട് കണക്ട് ചെയ്ത് പോകുന്നുണ്ടോ എന്ന്. 2 പുസ്തകങ്ങൾ, 3 പുസ്തകം ഞാനിത് ഉപയോഗിച്ചത്. കർത്താവ് എനിക്ക് വെളിപാട് നൽകിയപ്പോൾ ഞാൻ ആദ്യമേ പ്രൈമറിയായിട്ട് ചിന്തിച്ചത്, ഒന്ന് വത്തിക്കാൻ സുന്നഹദോസിൻ്റെ പ്രമാണരേഖകൾ അതെടുത്ത് വെച്ച്, അതേപോലെ തന്നെ CCC, Catholic Charism of the Catholic Church, അതെടുത്ത് വെച്ച്.
Catechism of Catholic Church.
അപ്പോൾ എന്നെ സഹായിച്ച എൻ്റെ സെക്രട്ടറിയാണ്, അവൾ വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, പിന്നെ ഇപ്പോൾ തിയോളജി സ്റ്റുഡൻ്റാണ് ജോമോള്. അവൾ എന്നെ എല്ലാ സമയത്തും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ എടുത്ത് വെച്ചത് വിശുദ്ധ ഗ്രന്ഥം, പിന്നെ ജെറോം ബിബ്ലിക്കൽ കമൻട്രി, സഭയുടെ ഒഫീഷ്യൽ, ഇത്രയും സംഭവങ്ങൾ എടുത്ത് വെച്ചിട്ട് എന്താ വെച്ചാൽ എനിക്ക് എപ്പോഴും പൗലോസ് അപ്പോസ്തലൻ പറയുമായിരുന്നു, ഞാൻ സുവിശേഷ വേല, ഞാൻ ചെയ്ത സുവിശേഷ വേല, അത് ഞാൻ ഓടിയതും ഞാൻ അധ്വാനിച്ചതും വ്യർത്ഥമാകാതിരിക്കാൻ വേണ്ടി ഞാൻ പത്രോസ് കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ജെറുസലേമിലേക്ക് പോയത്. ഇത് എക്കാലത്തും എന്നെ ബാധിച്ചൊരു വിഷയമാണ്. ഞാൻ എന്നാ ചെയ്താലും എനിക്ക് സഭയുടെ കൺകറൻസ് ഇല്ല. ഞാൻ ഈശോയുടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മൂവ് ചെയ്യത്തില്ലെന്നുണ്ട്. കാര്യം പട്ടം കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഈശോയോട് പറഞ്ഞ ആദ്യ സംഭവം, ഒരു ട്രാൻസ്ഫറിൻ്റെ വിഷയം വന്നെന്ന് വിചാരിച്ചോ, അത് എന്നെ വലട്ടുന്ന വിഷയമാണെന്ന് വിചാരിച്ചാൽ ഞാൻ ജസ്റ്റ് മോതിരം കിസ് ചെയ്യുക മാത്രമേ ഉള്ളൂ.
അതായത് ഇന്നൊരു ഇടവകയിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ വേണം എന്നൊന്നും അച്ഛൻ സമ്മർദ്ദം ചെലുത്തത്തില്ല.
ഇല്ല ഇല്ല, പിതാവിൻ്റെ മോതിരം കിസ് ചെയ്യുക മാത്രമേ ഉള്ളൂ. ഇത് ഡയഗ്നേറ്റ് കിട്ടിയ കാലത്ത് പ്രെയർ അത് പറഞ്ഞിട്ടാണ് ഞാൻ ഡയഗ്നേറ്റ് സ്വീകരിക്കുന്നത്. അപ്പോഴേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് സഭയ്ക്ക് വേണ്ടിയാണ് ഈ ശുശ്രൂഷകളെല്ലാം ചെയ്യണത്. എന്താ വെച്ചാൽ അതുകൊണ്ട് തന്നെ ഇത് ചെയ്തപ്പോഴേ പുസ്തകത്തിൻ്റെ കമ്പൈലിങ്, റെവലേഷൻ ആൻഡ് കമ്പൈലിങ് നടക്കുന്ന പ്രോസസ്സിൽ സഭയുടെ പഠനങ്ങളോട് യോജിക്കുന്നുണ്ടോ, യോജിക്കുന്ന പഠനങ്ങളെ മാത്രം ഇതിൻ്റെ ഭാഗമാക്കുക എന്നുള്ള വളരെ ഫിൽട്ടറിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പിതാവ്, അന്ന് സ്റ്റീഫൻ പിതാവുണ്ട്, പിന്നെ ആനാവറം പിതാവ്, എനിക്ക് ഫസ്റ്റ് പ്രൈമറി കമ്മിറ്റ്മെൻറ്റും വിത്ത് റെസ്പോൺസിബിലിറ്റിയും ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നത് രൂപതയ്ക്കാണ് പ്രൈമറി ആയിട്ട്.
അന്നപ്പറമ്പിൽ പിതാവ്.
ഞാനൊരു ഡയസേഷൻ പ്രീസ്റ്റാണ്, എനിക്ക് രൂപത എന്ന പട്ടം തന്നത്. അപ്പം ഞാൻ അതുകൊണ്ട് പിതാക്കന്മാരോട് ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യും, പ്രൈവറ്റായിട്ട് പോയി എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോൾ ആനാപുരം പിതാവ് ബേസിക് തിയോളജിയനാണ്. ഇപ്പോൾ ഇവിടെ ജെയിംസ് ആനാപുരം പിതാവ് ബേസിക് തിയോളജിയനാണ്. അത് ആ വിഷയങ്ങളല്ല, തിയോളജിക്കൽ ഫോറത്തിൽ അദ്ദേഹം ഡീനായിരുന്നു.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ KCBCയുടെ തിയോളജിക്കൽ കമ്മീഷൻ്റെ ഒരു വൈസ് ചെയർമാനാണ് മുമ്പുള്ള.
അതിപ്പോൾ അങ്ങനെ വൈസ് ചെയർമാനാണ്. ഞാൻ പറഞ്ഞ അതൊക്കെ മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
ഓക്കെ
അതായത് ഡീനായിരുന്നു, ഈ ഫൺബേക്കർ കോളേജിൻ്റെ ഡീനായിരുന്നു.
ഓക്കെ,
അപ്പോൾ തിയോളജിക്കൽ ഫോറത്തിൻ്റെ ഒരു ഒഫീഷ്യൽ പേഴ്സണാണ് കേരള സഭയിൽ. ഞാൻ പിതാവിനോട് ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോൾ പിതാവ് ഞാൻ പുസ്തകം കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പിതാവിന് പുസ്തകം കൊണ്ട് കൊടുത്തു. പിതാവ് ചില കാര്യങ്ങൾക്ക് ഒബ്ജക്ഷൻസ് ഉന്നയിച്ച് പുസ്തകത്തിൽ തന്നെ അതിൻ്റെ അകത്ത് പിതാവ് ഉന്നയിച്ച ഒരു വിഷയം എന്ന് പറയുന്നത് ഈ വെളിപാടിൻ്റെ 12-ാം അധ്യായം, 12-ാം അധ്യായത്തിലെ മദറിനെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ പിതാവ് പറഞ്ഞ് അത് മദറിനെ കുറിച്ചല്ല, സഭയെക്കുറിച്ചാണ്.
ഇത് ആ പുസ്തകത്തിലുള്ള കാര്യങ്ങളിൽ.
അത് അന്നത്തെ യോഹന്നാൻ്റെ അന്നത്തെ ശിഷ്യൻ ലൈബൻ എൻ്റെ ഒരു പ്രസക്തിയിൽ അതാണ്. പക്ഷേ പിതാവിനറിയാം സഭയെക്കുറിച്ച് തന്നെയാണെന്ന്, മദറിനെ കുറിച്ചാണെന്ന് പിതാവിനറിയാം. അപ്പോൾ എന്നെ ഒന്ന് എനിക്കിതിനെക്കുറിച്ച് അറിയാമെന്നറിയാൻ വേണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്.
ക്ലാരിറ്റി ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവ് അത് മദറിനെ കുറിച്ചുമാണ് സഭയെക്കുറിച്ചുമാണ്. അത് നമ്മുടെ ജെറോം ബിബ്ലിക്കൽ കമൻട്രിയിൽ അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വ്യാഖ്യാനമുണ്ട്. അത് രണ്ടിനെക്കുറിച്ചും സഭയെക്കുറിച്ചും പറയും. 12 നക്ഷത്രങ്ങൾ, അവളെ സ്ത്രീയെ സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ. കാര്യം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ 12-ാം അധ്യായം ഒരു 11:39 വെച്ച് ആ അധ്യായം കട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് 12 തുടങ്ങുകയാണ്.
ഓക്കെ,
ആ 12 തുടങ്ങുന്ന സ്ഥലത്ത് വെച്ച് അത് എനിക്ക് പലപ്പോഴും എനിക്ക് അത് കട്ട് ചെയ്യേണ്ടിയില്ലായിരുന്നു. 12-ന്റെ 1 വെച്ചാണ് 11:49 40-ലാണ് അവസാനിക്കേണ്ടിരുന്നത്.
അവസാനിക്കണം.
ഫ്ലോയിൽ അത് ഇടയ്ക്ക് അത് ഈ ഇതിൻ്റെ ഈ അധ്യായങ്ങൾ തിരുത്തണയൊക്കെ ഡിവൈഡ് ചെയ്യണത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കാളുപരി ഒരു അക്കാഡമിക് സംഭവമാണ് അത്.
ഓക്കെ, മാനുഷികമായിട്ട് അക്കാഡമിക്. Yes yes yes
അപ്പോൾ അത് 6-ാം നൂറ്റാണ്ടിൽ രൂപപ്പെടുന്നത്. അപ്പം പിതാവുമായിട്ട് ഇതിനെക്കുറിച്ച് ഈച്ച് ആൻഡ് എവറി പോയിന്റിനെ കുറിച്ച് പിതാവ് ഡിസ്കസ് ചെയ്യുന്നു. ഇതിന് പിതാവ് എനിക്ക് കറക്റ്റ് not തന്നു. 3 പ്രാവശ്യം പിതാവുമായിട്ട്. കാര്യം ഞാൻ എന്താ വെച്ചാൽ എനിക്ക് പിതാവിൻ്റെ ക്വാളിറ്റി കപ്പാസിറ്റി അറിയാവുന്ന കൊണ്ട് പിതാവ് എൻ്റെ പുസ്തകത്തിൽ റഫ് ബുക്കിലെല്ലാം മാർജിനിൽ നോട്ടിട്ടിട്ടുണ്ട്. ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാര്യം ഫസ്റ്റ് ടൈം ലിറ്ററേച്ചർ പിതാവിൻ്റെ അടുത്താണ് എത്തുന്നത്. അപ്പോൾ ഒരു കേരളം അത് ഇന്ന് ആദരിക്കപ്പെടുന്ന ഒരു തിയോളജിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു നോട്ടിട്ടിരിക്കുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നോട്ടിന് സമാധാനം പറയാൻ ബാധ്യസ്ഥനാണ്.
yes yes.
എല്ലാ നോട്ടുകൾക്കും സമാധാനം പറഞ്ഞ് അതുകൊണ്ട് BC
അതായത് പിതാവ് തന്ന എല്ലാ നോട്ടുകൾക്കും അച്ഛൻ കൃത്യമായിട്ടുള്ള ആ തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്.
കൃത്യമായ സമാധാനം പറഞ്ഞിട്ട് രണ്ടാമത് തിരിച്ചുകൊണ്ട് കാണിച്ച് സമാധാനം പറയുകയല്ല.
Okay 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 okay.
ഉടമ്പടി പദ്ധതിയും പറയുന്ന പുസ്തകം അതിൻ്റെ ഹെഡിങ് അല്ല, ആ ഉടമ്പടി പുസ്തകം ഹെഡിങ് പിന്നീട്. കാര്യം ഇതൊരു സാധ്യതാ പഠനമാണല്ല, ഞാൻ ഇറക്കിയിരിക്കുന്ന സാധ്യതാ പഠനമാണ്, ഒരു ഫീസിബിലിറ്റി സ്റ്റഡിയാണ്. സ്റ്റഡി ആകുമ്പോൾ നമുക്കങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ സാധ്യത സാക്ഷാത്കരിക്കേണ്ടത് ദൈവമാണ്. ദൈവമാണ് ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആനുപാതികമനുസരിച്ചിട്ട് റെസ്പോണ്ട് ചെയ്യേണ്ടത്. പരിശുദ്ധാത്മാവിൻ്റെ സത്യസന്ധതയുടെ ഭാഗമാണ് അത്, എൻ്റെ പേഴ്സണൽ പെർസ്പെക്റ്റീവിൻ്റെ ഭാഗമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ സാധ്യത പഠനം. പക്ഷേ അതിനുശേഷം അമ്മ ജോർജ് ചെയ്തതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്താലും the presence of Mary അത് ഇതിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. അമ്മ ഒരു സുപ്രഭാതത്തിൽ അമ്മ ചെയ്യാനുള്ള കാര്യം ചെയ്ത് അതെന്താ വെച്ചാൽ ഞെട്ടിപ്പിച്ച് കളയുന്നൊരു സംഭവം. പിതാവ് എനിക്കിത് കറക്റ്റ് ചെയ്ത് തന്നതിന് ശേഷം പെട്ടെന്ന് സംഭവിച്ചത് KCBCയുടെ തിയോളജി കമ്മീഷൻ ചെയർമാൻ, അതായത് നമ്മുടെ ചക്കാലക്കൽ പിതാവ്.
ചക്കാലക്കൽ പിതാവ്, കോഴിക്കോട് രൂപത പിതാവ്.
ആ കോഴിക്കോട് ചക്കാലക്കൽ പിതാവ് വേറെ ഒരു ഫംഗ്ഷന് വേണ്ടി ആലപ്പുഴക്ക് വരേണ്ടി വന്നു. അപ്പോൾ എന്നെ വിളിപ്പിച്ചത് എനിക്കൊരു അവാർഡ് തരാൻ വിളിപ്പിച്ചതാണ്. കാര്യം CCLA എന്നും പറഞ്ഞ് ഈ ഓൾ ഇന്ത്യ ലെവലിലുള്ള കാത്തലിക് പ്രീസ്റ്റിൻ്റെ ഒരു ഫോറത്തിൻ്റെ സ്റ്റേറ്റ് ചെയർമാനാണ് പിതാവ്.
ഓക്കെ.
അപ്പോൾ രൂപത വന്നപ്പോൾ ഞാൻ എനിക്ക് സാമൂഹ്യ സുവിശേഷത്തിൻ്റെ സാമൂഹ്യ മുന്നേറ്റമുണ്ട്, സുവിശേഷത്തിൻ്റെ സാംസ്കാരിക മുന്നേറ്റമുണ്ട്, ആത്മീയ മുന്നേറ്റമുണ്ട്. ആത്മീയ മുന്നേറ്റമാണ് ഒത്തിരി ബ്രോഡായിട്ട് അറിയപ്പെട്ടത്.
അതെ അതെ, കൃപാസനം ധ്യാന കേന്ദ്രത്തിലൂടെ അറിയപ്പെടുന്നത്.
അതെ അതെ അതെ. അപ്പോൾ സാമൂഹ്യ മുന്നേറ്റം ആത്മീയ പിതാവ് വർഷങ്ങളായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കേണ്ടത് അതാണ് വിഷയം.
അതായത് അച്ഛൻ്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു.
എല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ പിതാവ് ഒരു അവാർഡ് തരാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചത്. പച്ചമാരെല്ലാം ഉണ്ടായിരുന്നു, സ്റ്റേറ്റ് ലീഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഫോറത്ത് വെച്ച് പിതാവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പൊന്നാട ചാർത്തിയിട്ട് എനിക്ക് അവാർഡ് CCLAയുടെ ഒരു അവാർഡ് തന്നു. അപ്പോൾ പിതാവ് എൻ്റെ കൂടെ ഇരിക്കാൻ എനിക്ക് 2 മിനിറ്റ് കിട്ടി. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ശുശ്രൂഷ പോണത്. അപ്പോൾ അതിന് ഉടമ്പടി എന്ന രീതിയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിൽ ഈശോയും നമ്മളും തമ്മിൽ വ്യക്തിപരമായിട്ട് ഒരു ഉടമ്പടി ചെയ്ത് ജീവിത വിശുദ്ധീകരണത്തിനെന്നാണ് എഴുതിയിരിക്കുന്നത്. ജീവിത വിശുദ്ധീകരണത്തിനും ആത്മീയ ശാക്തീകരണത്തിനും വേണ്ടിയാണ് ഈ ഉടമ്പടി ചെയ്യുന്നത്. അപ്പം പിതാവ് പറഞ്ഞപ്പോൾ അത് it's A good idea. കാര്യം പിതാവിൻ്റെ രൂപത്തിലുള്ള ഒത്തിരി പേര് കൃപാസനത്തിൽ കോഴിക്കോട് നിന്ന് ഇവിടെ വന്ന് ധ്യാനം കൂടി പിതാവിന് ബാക്കിങ്സ് കിട്ടിയിട്ടുണ്ട്.
വരുന്നുണ്ട്.
അതുകൊണ്ട് എനിക്ക് ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നില്ല. കാര്യം എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ പിതാവ് ഉടമ്പടി വെച്ചാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും എനിക്ക് സഭയുടെ ഒരു കൺകറൻസ് വേണമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, പിതാവ്, ഞാനിത് പബ്ലിഷ് ചെയ്തിട്ടില്ല, നമ്മുടെ എൻ്റെ രൂപതാധ്യക്ഷനെ കാണിച്ച് എൻ്റെ കറക്ഷൻ വരുത്തിയിട്ടുണ്ട്.
കറക്ഷൻസ് വരുത്തിയിട്ടുണ്ട്. ഓക്കെ.
ഇനി പിതാവ് നോക്കണം, നോക്കിയിട്ട് എനിക്കിതിനെക്കുറിച്ച് പിതാവിൻ്റെ എന്തെങ്കിലും റീറൈറ്റിംഗ് ഉണ്ടെങ്കിൽ എനിക്ക് റീറൈറ്റിംഗ് തന്നെ എന്നെ തിരുത്തണം.
ഫീഡ്ബാക്ക്. ഓക്കെ. അതെ,
തിരുത്തിയിട്ട് പിതാവ് ഇതിനെക്കുറിച്ച് പിതാവിൻ്റെ ഫൈൻഡിങ്സ് എന്താണെന്ന് വെച്ചാൽ അതൊന്ന് എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ പിതാവ് തിയോളജി കമ്മീഷൻ ചെയർമാനാണെന്ന് എനിക്കറിയത്തില്ല.
ആ സമയത്ത് അറിയത്തില്ല, അച്ഛനറിയത്തില്ല. ഓക്കെ.
ഞാൻ അത് CCLAയുടെ പ്രസിഡന്റ് എന്ന രീതിയിൽ എന്നെ വിളിച്ചു എന്ന് അതേ എനിക്കറിയാൻ പാടുള്ളൂ. ഞാൻ ഈ പുസ്തകം കൊടുക്കുമ്പോൾ അറിയത്തില്ല. പക്ഷേ ഒരു ഫസ്റ്റ് ബിഷപ്പ് ഔട്ട്സൈഡ് എന്ത് ഡയസസിൽ എനിക്കത് കാണിക്കാൻ ഒരു ആളെ റെഫറൻസ് കിട്ടിയതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ പിതാവിനെ കൊടുത്തതിന് ശേഷം പിതാവ് പറഞ്ഞു, എനിക്കൊരു മാസം വേണമെന്ന് പറഞ്ഞു. ഒരു മാസം പിതാവ് എടുത്ത് ഈ സംഭവം പഠിച്ച ശേഷം പിന്നീട് എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ എറണാകുളത്ത് വരുന്നുണ്ട്, എല്ലാം കാര്യം റെഡിയാക്കിയിട്ടുണ്ട്, വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു. വാങ്ങിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഇവിടുന്ന് ഞാൻ എഡ്വേർഡ് ബ്രദറിനെ വിട്ടത്. ബ്രദറിനെ വിട്ട് ചെന്ന് ബ്രദർ ചെന്ന് ഇത് പിതാവിൻ്റെ ഒന്ന് വാങ്ങിച്ചപ്പോൾ 3 പേജുണ്ട് അവതാരിക എഴുതിയിരിക്കണതിന്.
പിതാവ് അവതാരിക എഴുതിയിരിക്കുന്നു. അതായത് നമ്മൾ കറക്ഷന് വേണ്ടി കൊടുത്തൊരു ബുക്കിന് അവതാരിക എഴുതിയിട്ട് തിരിച്ചു വരുന്നു.
കറക്ഷനായിട്ട് കിടന്ന് അവതാരികയുടെ ഇത് തിരിച്ചു വരുമ്പോൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ, അതായത് മരിയൻ ഉടമ്പടി ഇത് ക്രിസ്തു കേന്ദ്രീകൃതമാണ്, ദൈവ കേന്ദ്രീകൃതമാണ്, പരിശുദ്ധാത്മാ കേന്ദ്രീകൃതമാണ്. ഇന്നിൻ്റെ മനുഷ്യൻ്റെ കരച്ചിലുള്ള ദൈവത്തിൻ്റെ ഉത്തരമാണെന്ന് അതൊക്കെ അദ്ദേഹത്തിന് പരിശുദ്ധാത്മാവ് കൊടുത്തതാണ്. ഇതെല്ലാം ഞാൻ ജോർജിയുടെ വാട്സപ്പിലിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് ഈ ശുശ്രൂഷ കഴിയുമ്പോൾ ഇട്ട് കഴിയാം. എന്ന് വെച്ചാൽ എന്താണ് അദ്ദേഹം പറഞ്ഞത്? 2, 3, 4, 5 പേജുണ്ട്. അപ്പോഴെനിക്ക് പക്ഷെ അതിന് താഴെ എഴുതിയിട്ടുണ്ട് KCBC, ഇപ്പോൾ വൈസ് പ്രസിഡൻ്റാണല്ല, അന്നും KCBC charge ഉണ്ടായിരുന്നു. അതേസമയം KRLC charge ഉണ്ടായിരുന്നു. താഴെ എഴുതിയിട്ടുണ്ട് KCBC theology commission vice ചെയർമാനെന്ന് എഴുതിയിട്ടാണ് ഒപ്പിട്ടിരിക്കുന്നത്. അതോടുകൂടി എനിക്ക് അത് മാതാവ് ചെയ്ത പരിപാടിയാണ്. ഇതിന് ഈ യാത്രകളെല്ലാം സംഭവിക്കുന്ന ആത്മീയമായ ഒരു കണ്ടെടുപ്പ് യാത്രകളല്ല ഇത്. ഇതൊരു ദൈവജനത്തിന് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുമ്പോൾ കണ്ണീരിടുമ്പോഴുള്ള കർത്താവ് നീ നടക്കേണ്ട വഴി ഞാൻ നിനക്ക് ചൂണ്ടിക്കാണിച്ചു തരുമെന്ന് എബ്രാഹത്തിൻ്റെ കാലം പോലെ ഈ ചൂണ്ടിക്കാണിക്കലുണ്ട് സഭയെ നയിക്കാൻ വേണ്ടി. അത് നമുക്ക് മുമ്പ് ഞാൻ നിനക്ക് മുമ്പേ നടക്കുമെന്നൊക്കെ പറഞ്ഞ പോലെ. പക്ഷെ അങ്ങനെ നടന്നാണ് ഈ ഓരോ ശുശ്രൂഷകൾ കിട്ടുന്നത്. അപ്പോൾ അതിന് കൺകറൻസ് കിട്ടണ്ടേ? ശുശ്രൂഷ ആ സഭയുടെ കൈവപ്പ് കിട്ടണം.
സഭയുടെ ഒരു കയ്യൊപ്പ് കിട്ടണം.
അതുകൊണ്ടാണ് പൗലോസ് വന്ന് പത്രോസിനോട് പറയണത്, അതായത് ഞാൻ ഓടിയതും ഞാൻ അധ്വാനിച്ചതും വ്യർത്ഥമാകാതിരിക്കാൻ വേണ്ടി കൂട്ടായ്മയുടെ വലതുകരം എനിക്ക് നീട്ടിത്തന്നാണ് പൗലോസ് പറയുന്നത്. എനിക്ക് കൂട്ടായ്മയുടെ വലതുകരം കിട്ടിയിട്ട് കാര്യമില്ല, കാര്യം ഞാനൊരു ഇൻഫീരിയർ അല്ലേ. ബിഷപ്പുമാരാണ് അങ്ങനെ സംസാരിക്കണത്, എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
എനിക്ക് വേണ്ടത് താഴ്മയോടുകൂടി സഭയിൽ പഠിച്ചിട്ട് അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ചുള്ള അംഗീകാരമാണ്. ഒരു ഇമ്പരിമാത്തൂറാണ് എനിക്ക് വേണ്ടത്. അതുപോലെ തന്നെ നിഖിൽ ഒബ്സ്ട്രാക്ട്, നോ ഒബ്ജക്ഷൻ. ഈ നോ ഒബ്ജക്ഷൻ ഇമ്പരിമാത്തൂറിനേക്കാൾ വലുതായിട്ടാണ് അവതാരിക തന്നെ എഴുതി തന്നിരിക്കുന്നത്.
അതായത് 3 പേജോളുള്ളൊരു അവതാരിക.
ഈ ഉടമ്പടി പ്രേരണ മുഴുവൻ ബേസ്മെൻ്റ് അതാ. എന്നാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും.
അത്രയും കൊണ്ട്.
അവിടെ ചൊല്ലലുണ്ടല്ലോ. അപ്പം നമ്മൾ കാണുന്ന ലോകം നീട്ടിത്തരുന്ന ഒരു പുരുഷൻ കർത്താവല്ല. ഈ അച്ഛന്മാരെന്നോട് ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും, നിങ്ങൾ കൃപാസന പത്രം വിൽക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഉടായ്പ കാണിക്കണമെന്ന് ചോദിക്കും. ഈ ഉടമ്പടിയെ പ്രൊമോട്ട് ചെയ്യണത് കൃപാസനം പത്രം മാത്രമാണ്.